ചലച്ചിത്ര, സാംസ്കാരിക, സാഹിത്യ മേഖലക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള എം.ടി. വാസുദേവൻ നായർ വിടവാങ്ങിയിരിക്കുകയാണ്. സാഹിത്യകാരന്മാർക്കും സാഹിത്യ വിദ്യാർത്ഥികൾക്കും സാഹിത്യം ആസ്വാദിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു വലിയ മുതൽക്കൂട്ടാകുന്ന രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തെ തൊട്ടുണർത്തുന്ന തരത്തിലുള്ള സാഹിത്യ രചന നിർവഹിച്ചിട്ടുള്ള മഹാ എഴുത്തുകാരനാണ് എം.ടി. എം.ടിയുടെ വിയോഗം വ്യക്തിപരമായി എനിക്ക് വലിയ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. 2-3 തവണ നേരിട്ട് അദ്ദേഹത്തെ കാണാനും സംസാരിക്കുവാനും അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അവസരങ്ങളിലൊക്കെ തന്നെ സാഹിത്യത്തിന്റെ ഉത്തമമായ ചിന്താധാരകളെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിയോഗം പകരം വെക്കാൻ പറ്റാത്ത ഒരു വിടവായി ഞാൻ കണക്കാക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ചലച്ചിത്ര, സാംസ്കാരിക, സാഹിത്യ മേഖലക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള എം.ടി. വാസുദേവൻ നായർ വിടവാങ്ങിയിരിക്കുകയാണ്. സാഹിത്യകാരന്മാർക്കും സാഹിത്യ വിദ്യാർത്ഥികൾക്കും സാഹിത്യം